അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, വുളൂഇനെ കുറിച്ചാണ് നമ്മുടെ ചർച്ച. കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. വുളൂഇൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയുകയാണ്. അഥവാ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ പരലോകത്ത് എൻ്റെ ഉമ്മത്തിനെ എനിക്ക് തിരിച്ചറിയാൻ കഴിയും, ഞാൻ അവർക്ക് ഹൗദുൽ കൗസർ കൊടുക്കും. അള്ളാഹു റസൂലിന്റെ സഹാബത്ത് ചോദിച്ചു, എങ്ങനെയാണ് ഈ ആളുകൾക്കിടയിൽ, ഈ കോടാനക്കോടി ജനങ്ങൾക്കിടയിൽ നിന്ന് ഒന്നേകാൽ ലക്ഷം അമ്പിയാക്കള് വന്നു കഴിഞ്ഞ ഉമ്മത്തുകളുണ്ട്, അവരിൽ നിന്ന് അങ്ങയുടെ ഉമ്മത്തിനെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരുടെ കൈകാലുകൾ പ്രകാശിക്കും. അവര് വുളൂ എടുത്തതിൻ്റെ കാരണമായി കൊണ്ട്. വുളൂ എടുക്കുമ്പോൾ പൂർണ്ണമായി വുളൂഇനെ നന്നാക്കാൻ റസൂൽ കൽപ്പിച്ചു. നിങ്ങൾ വുളൂ എടുക്കണമെന്ന് മാത്രമല്ല, ആ വുളൂഇനെ നന്നാക്കണം. ആ വുളൂഇനെ നന്നാക്കി വുളൂ എടുത്ത കാരണം കൊണ്ട് നാളെ പരലോകത്ത് അവരുടെ കൈകളും മുഖങ്ങളും പ്രകാശിക്കും. എനിക്കെൻ്റെ ഉമ്മത്തിനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ വുളൂ അങ്ങനെയാവണം. നമ്മൾ മുഖം കഴുകുമ്പോൾ റസൂൽ നേരത്തെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ മുഖം കഴുകിയതുപോലെ മുഖം കഴുകണം. നമ്മുടെ കൈകൾ കഴുകുമ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെ അതിൽ നിന്ന് മാഞ്ഞു പോകേണ്ടതുണ്ട്. ആ രീതിയിൽ ഇസ്ബാഗുൽ വുളൂ, വുളൂഇനെ നന്നാക്കണം. അള്ളാന്റെ റസൂലും സ്വഹാബത്തും ഒരു യാത്രയിലാണ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഉള്ള യാത്രയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് ചില സ്വഹാബികൾ വുളൂ എടുത്തപ്പോ അവരുടെ കാലിന്റെ മടമ്പ് കൃത്യമായിട്ട് നനയാതെ വന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വിളിച്ച് പറഞ്ഞൊരു വാക്ക്, വൈലുൽ ലിൽ അഖാബ്, കാലിന്റെ മടമ്പ് കൃത്യമായി കഴുകാത്ത, മടമ്പ് നനയാതെ വുളൂ എടുത്തവർക്ക് നാശമാണ്, അല്ലെങ്കിൽ നാശത്തിന്റെ പണിയാണ് നിങ്ങളായി എടുക്കുന്നത് എന്ന്. അത്ര ഗൗരവത്തോടു കൂടി അള്ളാന്റെ റസൂല് അതിനെ ഉണർത്തുകയുണ്ടായി. അപ്പൊ ആ കാര്യങ്ങളൊക്കെ കൃത്യമായി ചില ചെറുതാണെന്ന് കരുതിയിട്ട് നമ്മൾ വിട്ടുകളയാൻ പാടില്ല. റസൂലുള്ളാഹിന്റെ പ്രയോഗം നോക്കൂ, മറ്റോ ഒരു റിപ്പോർട്ടിലുള്ളത് വൈലുൽ ലിൽ അഖാബി മിനന്നാർ എന്നാണ്. നരകത്തിലേക്ക് പോകാൻ പോലും കാരണമാകുന്ന ഒരു പ്രവൃത്തിയായി കൃത്യമായി വുളൂഇന്റെ കാലിന്റെ മടമ്പിനെ കഴുകുന്നതിൽ പോലും ചെറിയൊരു വീഴ്ചയെ റസൂലുള്ള ഉണർത്തിയെങ്കിൽ എത്ര ഗൗരവമുണ്ട് ഇബാദത്തിലെ ഇത്തിബാഉകൾക്ക് റസൂലുള്ള പഠിപ്പിച്ചതുപോലെ ചെയ്യേണ്ടുന്ന നിർ കാര്യങ്ങൾക്ക് എന്ന കൃത്യമായ ബോധ്യം നമുക്കുണ്ടാവണം. അത് ചെറുതാണെന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്താൻ പറ്റൂല. അത് കൃത്യമായി റസൂലുള്ള പഠിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ്. തല തടവുന്ന സമയത്തും കൂടെ ഒരു നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറയാത്ത ഒരു കാര്യം, ഇനി ഒരാൾ തല തടവുമ്പോൾ ഒരാളിങ്ങനെ തൊപ്പി വെക്കുന്ന ആളാണ്, അല്ലെങ്കിൽ തലപ്പാവ് ധരിക്കുന്ന ആളാണെങ്കിൽ പോലും അതൊന്ന് കയറ്റി വെച്ചിട്ടോ, അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ അന്യ പുരുഷന്മാരൊക്കെ ഉള്ള സ്ഥലത്താണ് ഒന്നു കൊടുക്കണമെങ്കിൽ അവരുടെ മുഖമക്കൻ ഒന്നിങ്ങനെ കയറ്റി വെച്ചിട്ട് ഒരല്പം കയറ്റിയിട്ട് അല്പം മുടിയിലും ബാക്കി ഈ മുഖമക്കനയുടെ മുകളിലും അല്ലെങ്കിൽ തലപ്പാവിൻ്റെ മുകളിലും തടവുന്നതിന് തെറ്റില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. മുഈറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, തവല്ലഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫമസഹ ബിനാസിയതിഹി വഅലൽ ഇമാമത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തല തടവുമ്പോൾ ബാക്കിയുള്ളത് റസൂൽ എന്ത് ചെയ്തു? തലപ്പാവിന്റെ മേലെ തടവി. അങ്ങനെ ചെയ്യുന്നതിന് തെറ്റില്ല. ഒരു ഹദീസിൽ കാണാം, ഇംസഹു അലൽ ഖുഫൈനി വൽ ഖിമാർ, നിങ്ങൾ ഖുഫയുടെ മുകളിലും പാദരക്ഷയുടെ മുകളിലും അതേപോലെ തന്നെ മുഖമക്കനയുടെ മുകളിലും ശിരോവസ്ത്രത്തിന്റെ മേലെയും നിങ്ങൾക്ക് തടവാം. ഇസ്ലാം അനുവദിക്കപ്പെട്ടതാണ്. സൂക്ഷ്മത പുലർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.